നിയമാവർത്തനം അദ്ധ്യായം മുപ്പത്തൊന്ന് ജോഷ മോശയുടെ പിൻഗാമി മോശ ഇസ്രായേൽ ജനത്തോട് തുടർന്ന് സംസാരിച്ചും അവൻ പറഞ്ഞു എനിക്കിപ്പോൾ നൂറ്റി ഇരുപത് വയസ്സായി നിങ്ങളെ നയിക്കാൻ എനിക്ക് ശക്തിയില്ലാതായി നീ ഈ ജോർദാൻ കടക്കുകയില്ല എന്ന കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെ നിങ്ങൾക്ക് മുൻപേ പോകും അവിടുന്ന് നിങ്ങളുടെ മുൻപിൽ നിന്ന് ഈ ജനതകളെ നശിപ്പിക്കും നിങ്ങൾ അവരുടെ ദേശം കൈവശമാക്കുകയും ചെയ്യും കർത്താവ് അരുളി ചെയ്തിട്ടുള്ളതുപോലെ ജോഷ നിങ്ങളെ നയിക്കും കർത്താവ് അമ്മൂര്യ രാജാക്കന്മാരായ സിഹോനെയും ഓഗിനെയും അവരുടെ ദേശത്തെയും നശിപ്പിച്ചതുപോലെ ഇവരെയും നശിപ്പിക്കും കർത്താവ് അവരെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കൽപ്പനകൾ അനുസരിച്ച് നിങ്ങൾ അവരോട് പ്രവർത്തിക്കണം ശക്തരും ധീരരുമായിരിക്കുവിൻ ഭയപ്പെടേണ്ട അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത് അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല അനന്തരം മോശ ജോഷയെ വിളിച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവനോട് പറഞ്ഞു ശക്തനും ധീരനുമായിരിക്കുക കർത്താവ് ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ദേശം കൈവശമാക്കാൻ നീ ഇവരെ നയിക്കണം കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത് അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും അവിടുന്ന് നിന്നെ ജ്ഞാസനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ടാം നിയമം പ നിയമ നിയമപാരായണം മോശി നിയമം എഴുതി കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടവും വഹിക്കുന്നവരും ലേവിയുടെ മക്കളുമായ പുരോഹിതന്മാരെയും ഇസ്രായേലിലെ എല്ലാ ശ്രേഷ്ഠന്മാരെയും ഞേൽപ്പിച്ചു അനന്തരം അവൻ അവരോട് കൽപ്പിച്ചു വിമോചന വർഷമായ ഏഴാം വർഷം കൂടാര തിരുനാൾ ആഘോഷിക്കാൻ ഇസ്രായേൽ ജനം കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് അവിടുത്തെ മുൻപിൽ സമ്മേളിക്കുമ്പോൾ എല്ലാവരും കേൾക്ക് നീ ഈ നിയമം വായിക്കണം അത് കേട്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാൻ പഠിക്കുന്നതിനും ഈ നിയമം അക്ഷരം പ്രതി അനുസരിക്കുന്നതിനും വേണ്ടി എല്ലാ ജനതകളെ ജനത ജ എല്ലാ ജനങ്ങളെയും പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും നിൻ്റെ പട്ടണത്തിലെ പരദേശികളെയും വിളിച്ചു കൂട്ടണം അത് അറിഞ്ഞിട്ടില്ലാത്തവരുടെ മക്കളും അത് കേൾക്കുകയും ജോർദാനക്കരെ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിങ്ങൾ വസിക്കുന്ന കാലത്തോളം നിങ്ങളുടെ ദൈവമായി കർത്താവിനെ ഭയപ്പെടാൻ പഠിപ്പിക്കുകയും ചെയ്യട്ടെ മോശയ്ക്ക് അന്തിമ നിർദ്ദേശങ്ങൾ കർത്താവ് മോശയോട് അരുളി ചെയ്തു ഇതാ നിൻ്റെ മരണ ദിവസം നാസന്നമായിരിക്കുന്നു ഞാൻ ജോഷെ നേതാവായി നിയോഗിക്കാൻ നീ അവനെ കൂട്ടിക്കൊ കൂട്ടിക്കൊണ്ട് സമാഗമ കൂടാരത്തിലേക്ക് വരിക അവൻ സമാഗമ കൂടാരത്തിലെത്തിയും അപ്പോൾ കർത്താവ് ഒരു മേഘസ്തംഭത്തിൽ കൂടാരത്തിനകത്ത് പ്രത്യക്ഷപ്പെട്ടു മേഘസ്തംഭം കൂടാരവാതിലിന് മുകളിൽ നിന്ന് കർത്താവ് മോശയോട് ഉളിച്ചെയ്തു ഇതാ നീ നിൻ്റെ പിതാക്കന്മാരോടുകൂടെ നിദ്രപ്രാപിക്കാറായിരിക്കുന്നു ഈ ജനം തങ്ങൾ വസിക്കാൻ പോകുന്ന ര ദേശത്ത് അന്യദേവന്മാരെ പിഞ്ചെന്ന് അവരുമായി വേശ്യാവൃത്തിയിൽ എന്നെ പരിത്യജിക്കുകയും ഞാൻ അവരോട് ചെയ്തിട്ടുള്ള ഉടമ്പടി ലംഘിക്കുകയും ചെയ്യും അന്ന് അവരുടെ നേരെ എൻ്റെ കോപം ജലിക്കും ഞാൻ അവരെ പരിത്യജിക്കുകയും അവരിൽ നിന്ന് എൻ്റെ മുഖം മറയ്ക്കുകയും ചെയ്യും അവർ നാശത്തിനിരയാകും അനേകം അനർത്ഥങ്ങളും കഷ്ടങ്ങളും അവർക്കുണ്ടാകും നമ്മുടെ ദൈവം നമ്മുടെ ഇടയിൽ ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ കഷ്ടപ്പാടുകൾ നമുക്ക് വന്ന് ഭവിച്ച ഭവിച്ചത് എന്ന് ആ ദിവസം അവർ പറയും അവർ അന്യദേവന്മാരെ പിഞ്ചന്ന് ചെയ്താം തിന്മകൾ നിമിത്തം ഞാൻ അന്ന് എൻ്റെ മുഖം മറച്ചുകളയും ആകയാൽ ഈ ഗാനം എഴുതിയെടുത്ത് ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുക അവർക്കെതിരെ സാക്ഷ്യമായിരിക്കേണ്ടതിന് ഇത് അവരുടെ അതിരത്തിൽ നിക്ഷേപിക്കുക അവരുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ശപഥം ചെയ്ത തേനും പാലും ഒഴുകുന്ന ഭൂമിയിൽ ഞാൻ അവരെ എത്തിക്കും അവിടെ ഞാൻ ഭക്ഷിച്ച തൃപ്തരായി തൃപ്തരായും തടിച്ചു കൊഴുക്കും അപ്പോൾ അവർ അന്യദേവന്മാരുടെ നേരെ തിരിഞ്ഞ് അവരെ സേവിക്കും എൻ്റെ ഉടമ്പടി ലംഘിച്ച് എന്നെ നിന്ദിക്കും അനേകം അനർത്ഥങ്ങളും കഷ്ടതകളും അവർക്ക് വന്നു ഭവിക്കുമ്പോൾ ഈ ഗാനം അവർക്കെതിരെ സാക്ഷ്യമായി നിൽക്കും വിസ്മൃതമാകാതെ അവരുടെ സന്ധതികളുടെ നാവിൽ ഈ ഇവ ഇത് നിലകൊള്ളും അവർക്ക് നൽകുമെന്ന് ശപഥം ചെയ്ത ദേശത്വം ഞാൻ അവരെ എത്തിക്കുന്നതിന് മുൻപ് തന്നെ അവരിൽ കു അവരിൽ കുടികൊള്ളുന്ന വിചാരങ്ങൾ എനിക്കറിയാം അത് തന്നെ അന്ന് തന്നെ മോശ ഈ ഗാനം എഴുതി ഇസ്രായേൽ ജനത്തെ പഠിപ്പിച്ചും കർത്താവിനും കർത്താവ് ന്യൂനിൻ്റെ മകനായ ജോഷായ അധികാരമേൽപ്പിച്ചു കൊണ്ട് പറഞ്ഞു ശക്തനും ധീരനുമായിരിക്കുക ഞാൻ ഇസ്രായേൽ മക്കൾക്ക് നൽകുമെന്ന് ശപഥം ചെയ്തിരിക്കുന്ന നാട്ടിലേക്ക് നീ അവരെ നയിക്കും ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും മോശ നിയമങ്ങളെല്ലാം പുസ്തകത്തിൽ എഴുതി അനന്തരം അവൻ കർത്താവിൻ്റെ ഉടമ്പിടിയുടെ പേടകം വഹിച്ചിരുന്ന ലേവ്യരോട് കൽപ്പിച്ചു ഈ നിയമപുസ്തകം എടുത്ത് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകത്തിന് അരികിൽ വയ്ക്കുവിൻ അവിടെ ഇത് നിങ്ങൾക്കെതിരെ ഒരു സാക്ഷ്യമായിരിക്കട്ടെ നിങ്ങളുടെ ധിക്കാരവും ദുശാട്ടവും എനിക്കറിയാം ഇതാ ഞാൻ നിങ്ങളോടുകൂടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തെ എതിർ നിങ്ങൾ ദൈവത്തെ എതിർത്തിരിക്കുന്നു എൻ്റെ മരണത്തിനു ശേഷം എത്രയധികമായി നിങ്ങൾ അവിടുത്തെ എതിർക്കും നിങ്ങളുടെ ഗോത്രത്തിലെ എല്ലാ ശ്രേഷ്ഠന്മാരെയും അധികാരികളെയും എൻ്റെ അടുക്കൽ വിളിച്ച് കൂട്ടുവിൻ ആകാശത്തെയും ഭൂമിയേയും അവർക്കെതിരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ വാക്കുകൾ അവർ കേൾക്കാൻ ഞാൻ പ്രഖ്യാപിക്കട്ടെ എന്തുകൊണ്ടെന്നാലെൻ്റെ മരണത്തിന് ശേഷം നിങ്ങൾ തീർത്തും ദുഷിച്ചു പോകുമെന്ന് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു കൽപ്പിച്ചിരിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്നും എനിക്കറിയാം കർത്താവിന് മുൻപിൽ തിന്മ പ്രവർത്തിക്കുകയും നിങ്ങളുടെ കരവേലകളാൽ അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ നിങ്ങൾക്ക് അനർത്ഥമുണ്ടാകും അനന്തരം മോശ ഇസ്രായേൽ സമൂഹത്തെ മുഴുവൻ ഈ ഗാനം അവസാനം വരെ ചൊല്ലിക്കേൾപ്പിച്ചു കർത്താവിൻ്റെ വചനം